ഈ പ്രേക്ഷകർക്ക് പലതും പറയാം, മൈൻഡ് ചെയ്യണ്ട. പ്രേക്ഷകർക്ക് പലതും പറയും. കുക്കിംഗ് അറിയില്ല എനിക്ക് ശരിക്കും, ഞാൻ തള്ളിയതാ ശരിക്കും.
എനിക്കറിയാം ഇതിൽ നിൽക്കുന്നവരൊക്കെ എനിക്ക് വോട്ട് ചെയ്യത്തില്ല, വേറെ ആൾക്കാണ് വോട്ട് ചെയ്യുന്നത്. എനിക്കത് പ്രശ്നമില്ല.
കോടാനുകോടി ആളുകൾ എനിക്ക് വേണ്ടി വോട്ട് ചെയ്തു. അപ്പോ.
ശരിക്കും ഡിസേർവ് ആയത് അനുമോളല്ല, അനീഷേട്ടനാണെന്ന് ഊട്ടി ഉറപ്പിക്കുകയാണ് ഓരോരോ ദിവസങ്ങൾ കഴിയുമ്പോൾ എന്നുള്ളതാണ്. അനുമോള് പറഞ്ഞ വാക്കുകളൊക്കെ തിരിച്ചും മറിച്ചും കളിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവത്തെ പിടിച്ച് സത്യം ഇടുന്നൊരു വലിയ നുണ. ഇപ്പൊ ഇന്ന് സോഷ്യൽ മീഡിയയിൽ അവരിട്ടൊരു പോസ്റ്റ്, അതായത് ഫേസ്ബുക്കിലിട്ടൊരു സ്റ്റോറി, ഏതോ അമ്പലത്തിൽ പോയി തിരിച്ചു വരുന്നതാണ്. ഈ ദൈവങ്ങളൊക്കെ പിടിച്ചിട്ട് എന്തൊക്കെ നുണയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതൊന്നും ഞാൻ കൈ നിർത്തുന്നതല്ല, സത്യസന്ധമായ കാര്യമാണ്. അവൾ അവിടെ നൂറ് ദിവസം കാണിച്ചു കൂട്ടിയ കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ തന്നെ കിടക്കുന്നുണ്ട്. ലൈവ് കുറെ ആളുകൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചത് ഇപ്പൊ കിടക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെ ഊളത്തരം കാണിച്ചിട്ടാണ് കപ്പടിച്ചത്. ഞാൻ അങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയാലും കപ്പ എന്റെ ഇതിലിരിക്കുന്നില്ലേ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അതായത് അലമാരയിൽ എത്തിയല്ലോ, ഇനി നിങ്ങൾ എന്ത് പറഞ്ഞാൽ നിൽക്കുന്നത്. പ്രേക്ഷകർ അങ്ങനെ പലതും പറയും, ശ്രദ്ധിക്കണ്ട എന്നുള്ളത്. പ്രേക്ഷകരെ പോലും ഈ രീതിയിൽ കാണുന്ന അനുമോളൊക്കെ എന്ത് പറയാനാണോ? ഇന്നും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഭയങ്കരാട്ടോ. ആദ്യം അനുമോള് പറഞ്ഞ തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്നു, അത് കഴിഞ്ഞ് തെറ്റല്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. അങ്ങനെ ഓരോ ദിവസങ്ങൾ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ നമ്മുടെ വിനു പറഞ്ഞതൊക്കെ നുണയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ആളുകൾ എക്സ്പോസ് ചെയ്യുന്നു. ഇതൊക്കെ ജനങ്ങൾക്ക് അറിയാന്നുള്ളതാണ്. അനീഷേട്ടൻ എന്താണ് റോബിനെ പോലെ അലറി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തരുടെ വീഡിയോ. റോബിനെ പോലെ അനീഷേട്ടൻ ഒരിക്കലും അലറിയിട്ടില്ല. കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു, ആ ഡയലോഗ് ഒന്ന് പറയാമോ എന്ന് പറയുമ്പോൾ ആള് പറയുന്നു. ആ ഒരു കാര്യം ഇങ്ങനെ റോബിന്റെ അലർച്ചയുമായിട്ട് കൂട്ടിവെക്കാൻ കഴിയില്ല. റോബിൻ കൃത്യമായി പറയുന്നുണ്ടെങ്കിൽ അയാളെ എനർജി അയാൾ പ്രകടിപ്പിച്ചിരുന്നത് ആ രീതിയിലായിരുന്നു, ഒരു ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിനെ ഒരു ടൈമിൽ ട്രോൾ ഇരുന്നതാണ്. ഇപ്പൊ വീണ്ടും അയാളുടെ പേര് ഇതിലേക്ക് വലിച്ചിഴക്കേണ്ട കാര്യമുണ്ടോന്ന് എനിക്കറിയില്ല. ഓക്കെ, അനുമോളുടെ പി ആർ ആണ് ഇതൊക്കെ കളിക്കുന്നത്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അനുമോള് പറയും എനിക്കറിയില്ല കേട്ടോ, അതാണ് ഇതാണെന്ന്. സ്വന്തം നാട്ടിൽ പോലും വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ ഈ ഒരു അനുമോളെ അനുമോദിക്കാൻ വന്നിട്ടത്. അത് മനസ്സിലായ? നേരെ തിരിച്ച് കോടന്നൂരിലേക്ക് നോക്കി നോക്കണം, ലക്ഷക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. അതാണ് ഡിഫറെന്റ് എന്നുള്ളത് ആളുകൾക്ക് മനസ്സിലായി. പി ആർ ബലം കൊണ്ട് കപ്പടിച്ച അനുമോളെ ഇനി വല്ലാണ്ട് സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല, കാരണം അവള് തന്നെ വാക്കുകൾ മാറ്റി പറയുന്നു എന്നുള്ളതാണ്. ഞാൻ കുറച്ച് വീഡിയോസ് കാണിച്ചു തരാം എത്രത്തോളം വാക്കുകൾ മാറ്റി മറിച്ചു എന്നുള്ളത്. സ്വന്തം നാട്ടില് ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ട് സ്വന്തം നാട്ടുകാരുടെ മുഖത്ത് നോക്കി പറയുന്ന ഒരു വാക്കൊന്ന് കേട്ടോക്കി.
എനിക്കറിയാം ഇതിൽ നിൽക്കുന്നവരൊക്കെ എനിക്ക് വോട്ട് ചെയ്യത്തില്ല, വേറെ ആൾക്കാണ് വോട്ട് ചെയ്യുന്നത്. എനിക്കത് പ്രശ്നമില്ല. ഓരോരുത്തരെ ഇഷ്ടപ്പെടാന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, അതെനിക്ക് പ്രശ്നമില്ല. പക്ഷേ ഞാൻ വീണ്ടും പറയാണ്, ആര്യനാട് ആര്യനാട് കാര്യം ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു.
ആ നാട്ടുകാർ ഇപ്പൊ എത്ര അഭിമാനിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ദൈവത്തിന്റെ പേര് വിളിച്ചിട്ടൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്, ഞാൻ അങ്ങനെ പണം കൊടുത്തിട്ടില്ല, എനിക്ക് ഉറപ്പുണ്ട്, അമ്പതിനായിരം കൊടുത്തു, ഒരു ലക്ഷമാ കൊടുത്തത്, പതിനഞ്ച് ലക്ഷം ചോദിച്ചു. ഇവിടെ നുണകൾ കൊണ്ട് കൂമ്പാരം കൂട്ടി ഇങ്ങനെ പൊന്നു മോള അതിന് മോള് കയറി ഇരുന്നിട്ട് ഒരു കാര്യമില്ല. ചീട്ട് കൊട്ടാരം പൊട്ടി താഴെ വിടുന്ന പോലെ ഒറ്റ വീഴ്ച വീഴും. ഇത്ര നാള് നിങ്ങളെ പൊക്കി വെച്ച ആളുകളൊക്കെ താഴ്ത്തി കെട്ടും. ഒരു തർക്കം കാര്യത്തിലുണ്ടാ. സ്വന്തം നാട്ടുകാരുടെ മുന്നിൽ ഒരു പരിപാടി സംഘടിപ്പിച്ചിട്ട് അനുമോളെ തന്നെ പൊക്കി അടിപ്പിക്കാൻ വേണ്ടി നടത്തിയ പ്രോഗ്രാമിൽ അനുമോളെ കാണാൻ വന്ന ആളുകളോട് നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്തിട്ടില്ല എന്ന് എനിക്കറിയാന്നുള്ളത്. നല്ല അടിപൊളി. അനീഷേട്ടൻ പറഞ്ഞൊന്ന് കേൾപ്പിച്ചു തരാം.
കോടാനുകോടി ആളുകൾ എനിക്ക് വേണ്ടി വോട്ട് ചെയ്തു. അപ്പോ അവരോടുള്ള നന്ദി പറയാണ്ട് ഈ പ്രോഗ്രാം അവസാനിക്കാനായി അവസാനിപ്പിക്കാനായിട്ട് പറ്റില്ല. അപ്പോ എന്നെ സ്നേഹിച്ച, എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത എല്ലാ നാട്ടുകാരോടും, എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത എല്ലാ മലയാളികളോടും, എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത എല്ലാ ബന്ധുക്കളോടും, എനിക്ക് വേണ്ടി വോട്ട് ചെയ്ത എല്ലാ കുടുംബക്കാരോടും, തറയിൽ ഫാമിലിയോടും കോടന്നൂക്കാരോടുള്ള ഒരു നന്ദിയും കടപ്പാടും ഒക്കെ എന്റെ ഹൃദയത്തിൽ എന്നുണ്ടാവും.
ഡിഫറെന്റ് അതാണ്. നന്ദി പറയുമ്പോ എല്ലാവരോടും ഒരുമിച്ച് പറയുന്നുണ്ട്. ഈ കോടന്നൂരിലുള്ള ആളുകളൊക്കെ തനിക്ക് വോട്ട് ചെയ്തു എന്നുള്ള വിശ്വാസം ആൾക്കുണ്ട്. പക്ഷെ അനുമോൾക്ക് അതില്ല. അതുകൊണ്ടാണ് നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്തില്ല എന്ന് എനിക്കറിയാന്നുള്ളത്. അല്ല, അടിപൊളി പ്രഹസനമായി. എന്തായാലും സ്വന്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ വന്നുകൂടിയ ആളുകളൊക്കെ അപമാനിച്ചു വിട്ടിട്ടുണ്ട്. കൊള്ളാം.
ഒരുപാട് സന്തോഷിക്കുന്നു. ഞാൻ ഇനി ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും പോയാൽ പോലും ഞാൻ ആര്യനാടാണ് എന്റെ സ്ഥലം എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. കാരണം ഭയങ്കര ഐശ്വര്യമുള്ള സ്ഥലമാണ് ആര്യനാട്.
അതെ അതെ അതെ, ഐശ്വര്യം എത്രത്തോളം നാട്ടുകാർക്ക് ഇപ്പൊ കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. കാരണം അത്രമാത്രം ആളുകൾ ഇപ്പൊ പറയുന്നത് മൊത്തം അനുമോളുടെ കള്ളത്തരങ്ങളെ കുറിച്ചിട്ടാണ്. ഒരു കമന്റ് ഞാൻ കണ്ടു, എന്താണ് അനുമോൾ എന്നല്ല വിളിക്കേണ്ടത്, കള്ളിമോൾ എന്ന് വിളിക്കണം എന്നൊക്കെ. അതൊന്നും ഞാൻ പറയാൻ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ നുണകള് ഒരുപാട് ഒരുപാട് നുണകള് ആള് പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തൊരു ക്ലിപ്പ്, ജനങ്ങളെ നിങ്ങൾ എത്രത്തോളം പൊട്ടന്മാരായി എന്ന് കാണിച്ചു തരാം.
പിന്നെ എന്തിനാ പോണേന് മുന്നേ പ- എന്താ കുക്കിംഗ് അറിയില്ല എന്നൊക്കെ പറഞ്ഞേ?
അതെന്താണെന്നറിയാമോ, കുക്കിംഗ് അറിയില്ല എനിക്ക് ശരിക്കും. ആ എന്താ എം ജി സാറിന്റെ ഇന്റർവ്യൂവില് ഞാൻ തള്ളിയതാ ശരിക്കും.
ആ ആ
മോശമല്ലേ ഒരു നമുക്ക് കുക്കിംഗ് അറിയില്ലെന്ന് തള്ളിയതാ. ചേട്ടൻ നന്നായി പൊറോട്ട അടിക്കും.
ആ.
പുള്ളിക്കാരന്റെ കൂടെ നിന്ന് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് എനിക്ക് അന്ന് എത്ര പ്രായം എനിക്ക്, അന്ന് വളരെ എത്ര വർഷങ്ങൾക്ക്
ചെറിയ പ്രായം.
ബുദ്ധി ഉറക്കാത്ത സമയമായിരുന്നല്ലേ?
മുമ്പുള്ള ഇന്റർവ്യൂ. ബുദ്ധി ഉറക്കാത്തന്നല്ല, അന്ന് പ്രായം കുറവാ.
ഏ?
അപ്പൊ നമുക്ക്
ബുദ്ധി എത്രത്തോളം ഉറച്ചിട്ടുണ്ടെന്ന് ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളതാണ്. ഞാൻ തള്ളി മറിച്ചതാണ് നുണ പറഞ്ഞതെന്നുള്ളത്. എത്രയെത്ര നുണകൾ കൊണ്ടാണ് അവിടെ നിന്നതെന്നറിയോ? എത്രയെത്ര നുണകൾ പറഞ്ഞു എന്നുള്ളത്. എന്തെങ്കിലും ഒരു നല്ലത്, ഒരു സത്യസന്ധമായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. നുണകൾ കൊണ്ട് തന്നെയാണ് അവിടെ പിടിച്ചു നിന്നിട്ടുള്ളത്. ഇതൊന്നും തർക്കമില്ലാത്ത വിഷയമാണ്. പക്ഷെ നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ, അപ്പൊ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ സപ്പോർട്ട് ചെയ്യാം. പക്ഷെ നമ്മളൊരു സത്യസന്ധമായ ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മളെ പൊട്ടന്മാരാക്കുന്ന ഒരു പരിപാടി ഉണ്ട്. അതായത് പി ആറുകൾ അവര് വന്ന് ഓരോ വൃത്തികേടുകൾ പറയുക, അത് പറയുക. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അതായത് നിങ്ങളൊരു മഞ്ഞപ്പിത്തം ബാധിച്ചൊരവസ്ഥയാണ് ഈ കണ്ണാട പോലെ തന്നെ നിങ്ങളിതിൽ കാണുന്നത് മൊത്തം മഞ്ഞയായിട്ടാണ് എന്നുള്ളതാണ്. അനുമോളെ കുറിച്ചിട്ട് നിങ്ങൾ അനുമോൾ എന്ത് തെറ്റ് ചെയ്താലും നിങ്ങൾ അതിനെ ന്യായീകരിക്കുന്ന ഒരവസ്ഥ അതൊരിക്കലും ചെയ്യരുത്. സ്വന്തം മക്കളെ നമ്മൾ എന്ത് കാര്യത്തിലും സപ്പോർട്ട് ചെയ്യുമല്ലോ അല്ലെ? പക്ഷെ അവർ തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യോ? ഇല്ല, ഒരിക്കലും ചെയ്യില്ല. അപ്പൊ അനുമോളെ നിങ്ങൾ അത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അനുമോൾ ചെയ്യുന്ന ഈ ഒരു നുണകൾ കൂടി ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് ചൂണ്ടിക്കാണിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ ചൂണ്ടിക്കാണിക്കുന്ന ആളുകൾ പറയുന്നത് ശരിയാണെന്നെങ്കിലും സമ്മതിച്ചു തരാനുള്ള ഒരു ബോധം, ഒരു സാമാന്യ മര്യാദയെങ്കിലും കാണിക്കണം.
മെച്ചൂർഡ് അല്ലല്ലോ ആ സമയത്ത്.
അതന്നെ.
ആ ടൈമിൽ തള്ളിയതാ, ഒന്നും അറിയില്ല എന്ന് വിചാരിച്ചിട്ട് ആ പ്രായത്തിന്റെ ഇതിൽ പറഞ്ഞു. അത് പണ്ടത്തെ സാധനങ്ങളാ. അതുപോലെ തന്നെ നമ്മുടെ ഇവൻ കാർത്തിക് സൂര്യ, അവന്റെ ഇന്റർവ്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ പോഡ്കാസ്റ്റിൽ.
ആ അത് ഞാൻ യൂട്യൂബിൽ നോക്കി ഉണ്ടാക്കിയതാ കേട്ടോ. അത് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഇതൊക്കെ
ഇതൊക്കെ ഞങ്ങൾ ഇനിയും വിശ്വസിക്കണം. ഇനി മാറ്റി മറിച്ച് കളിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ആ പ്രോഗ്രാം മാത്രമല്ല, ഒരു കുക്കറി ഷോയിൽ നിങ്ങൾ പോയിട്ട് ഭക്ഷണം വെക്കുന്നതുമുണ്ട്. ഒരുപാട് പ്രോഗ്രാമിൽ ചെയ്തിട്ടുണ്ട്. അനുമോള് ഇത്രയും നാള് ബിഗ് ബോസിനകത്ത് പറഞ്ഞ കുറെ കള്ളത്തരങ്ങളുണ്ട്. ഈ കള്ളത്തരങ്ങളൊക്കെ നിങ്ങൾ ഇപ്പോഴും വിശ്വസിച്ചിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ വിഡ്ഢികളായി എന്നുള്ളത്. ഇവിടെ സത്യസന്ധമായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മളെ തെറി വിളിച്ചിട്ട് കാര്യമില്ല. ഇപ്പോ യൂട്യൂബർമാരൊക്കെ ഇവളെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം എന്താ? അനുമോൾ എന്തിനാ സപ്പോർട്ട് ചെയ്യുന്നത്? അനുമോൾക്ക് പ്രേക്ഷക പിന്തുണയുണ്ട്. അനുമോളെ കുറിച്ചിട്ട് നല്ലൊരു വീഡിയോ അല്ലെങ്കിൽ രണ്ട് വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ കാണും എന്നുള്ള വിശ്വാസം കൊണ്ട് മാത്രമാണെന്നുള്ളത്. എനിക്ക് വിശ്വാസമൊന്നുമില്ല എന്റെ വീഡിയോ കാണാൻ ആൾക്കാർ വരുന്നുള്ളത്. പക്ഷെ നമ്മൾ കാര്യങ്ങൾ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കും, തുറന്ന് പറയുക തന്നെ ചെയ്യും. ആവശ്യമുള്ള ആളുകൾ കണ്ടോളൂ, അതെനിക്ക് ഉറപ്പുണ്ട്. പക്ഷെ അനുമോളെ ഹാർഡായിട്ട് ഇങ്ങനെ ഭയങ്കരമായി അർദ്ധമായിട്ട് സ്നേഹിക്കുന്ന ആ ഒരു മഞ്ഞപ്പിത്തം ബാധിച്ച കണ്ണുകൊണ്ട് മറ്റുള്ള കാര്യങ്ങൾ നോക്കുന്ന ആളുകൾക്ക് അനുമോൾ ചെയ്യുന്ന തെറ്റുകൾ പോലും ശരിയായിട്ട് തോന്നും. നമ്മളെ കുഴപ്പമില്ല അതൊന്നും.
ഈ അനീഷേട്ടന്റെ
അനീഷേന്റെ തല പറ.
അല്ല അനീഷ് അനീഷേട്ടന്റെ ഇതൊക്കെ കണ്ടായിരുന്നോ? സ്വീകരണം കണ്ടായിരുന്നോ?
സ്വീകരണം അടിപൊളിയായിരുന്നു. ഇത് ഇത് രസമായിരുന്നു.
ആ ആ
ആ അതാണ് അനീഷേട്ടന്റെ സ്വീകരണം നമ്മളെല്ലാവരും കണ്ടതാ. എയർപോർട്ടിൽ പോലും അഞ്ഞൂറ് ആൾ ഉണ്ടായിരുന്നു അനുമോളെ നിന്നെ കാണാൻ. കപ്പടിച്ച് വന്നതല്ലേ? ഉണ്ടായിരുന്നില്ല. സ്വന്തം നാട്ടിലൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചിട്ട് പോലും കയ്യിൽ എണ്ണാവുന്ന ആളുകളെ വന്നിട്ടുള്ളൂ. അനീഷേട്ടൻ ഫസ്റ്റ് റണ്ണറപ്പാണ്. ആ ഒരു കാര്യം പോലും നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മറന്നു പോകുന്നുള്ളത്. അത്രമാത്രം ജനങ്ങളായിരുന്നു വന്ന് കൂടിയിട്ടുള്ളായിരുന്നത്. അതൊക്കെ അനുമോള് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സത്യത്തിൽ കണ്ണു തള്ളി പോയിട്ടുണ്ടോ? ഓ, കണ്ണു തള്ളി എന്നാ തോന്നുന്നേ.
ഇതാ വരുന്നത്.
പക്ഷെ ഈ ഈ റോബിനെ അനുകരിക്കുന്നു പറഞ്ഞ ആൾക്കാർ പറയുന്നുണ്ട് ആണല്ലേ?
എന്റെ ഞാൻ കണ്ടില്ല സാധനം. ഇപ്പൊ ഇത് ഇപ്പൊ എനിക്ക് അനീഷനെ പോലെ ആവാൻ പറ്റില്ല, അനീഷനെ എന്നെ പോലെ ആവാൻ പറ്റില്ല, റോബിനെ പോലെ ആവാൻ അനീഷനും പറ്റില്ല. അങ്ങനെ നിങ്ങളാണ് വിചാരിച്ചെടുക്കുന്നത് അനുകരിക്കുന്നതെന്നൊക്കെ.
അതല്ല, ഇത് കഴിഞ്ഞിട്ടേ ബിഗ് ബോസ്
ഈ പ്രേക്ഷകർക്ക് പലതും പറയാം, മൈൻഡ് ചെയ്യണ്ട.
അതെ.
പ്രേക്ഷകർ പലതും.
ഈ പ്രേക്ഷകരാണ് ഇപ്പൊ പലതും പറയാമെന്ന് പറഞ്ഞ ഇതേ പ്രേക്ഷകരാണ് ഭയങ്കര ഹാർഡായിട്ട് അനുമോളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നത്, അന്ധമായി വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോള് പറയുന്ന അത്ര നുണകൾ പോലും നിങ്ങൾ സത്യമാണെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു കുപ്പി വെള്ളം എടുത്തിട്ട് ഇത് മുഴുവൻ പായസമാണെന്ന് പറഞ്ഞ് പറ്റിക്കുന്ന പരിപാടി. അനുമോൾ അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ പറയാം അത് പായസം തന്നെയെന്നുള്ളത്. അതല്ലേ അവസ്ഥ. പ്രേക്ഷകർ പലതും പറയുന്നുള്ളത്. ഈ പ്രേക്ഷകരാണ് അനുമോളെ നിങ്ങൾക്ക് കപ്പടിപ്പിച്ച് തന്നിട്ടുണ്ടെങ്കിൽ അതൊരു അമ്പത് ശതമാനമെങ്കിലും. ബാക്കിയുള്ള ആളുകളൊക്കെ പി ആർ മറ്റേ പരിപാടിയാണ് ചെയ്തതെന്ന് കൃത്യമായിട്ട് വിനിച്ചേട്ടായി തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. തുടർന്ന് കാണാൻ കേട്ടോ. അനീഷേട്ടൻ എന്താണെന്ന് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. അനുമോൾ കണ്ണു തള്ളി ആ ഒരു നിമിഷം.
Thank you thank you thank you thank you. സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം, സുപ്രഭാതം ബിഗ് ബോസ്, സുപ്രഭാതം.
കേൾക്കുന്നുണ്ടോ ബിഗ് ബോസ്? കേൾക്കുന്നുണ്ടോ?
ഇതെങ്ങനെയാണ് റോബിൻ രാധാകൃഷ്ണന്റെ ആ ഒരു സംഭവമായിട്ട് കൂട്ടിയിണക്കാൻ കഴിയുക? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാരണം അയാളോട് ചെറിയ കുഞ്ഞുങ്ങളാണ് ചോദിക്കുന്നതെന്ന് പറയുമെന്ന് അവർ പറഞ്ഞു. അതൊരു തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകരാണ് ഇവരെ അത്രത്തോളം ഉയർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. പ്രേക്ഷകരെ പലതും പറയും, ശ്രദ്ധിക്കണ്ട എന്ന് പറയുന്ന അനുമോളെ പോലെ അല്ല അനീഷേട്ടൻ. ഈ പ്രേക്ഷകർക്ക് അത്രമാത്രം നന്ദി ആള് പ്രകടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ കുറെ നുണകൾ ഇപ്പൊ നമ്മൾ തന്നെ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. അനുമോള് പറഞ്ഞതൊക്കെ നുണയാണ് എന്ന് പറഞ്ഞ ആളുകൾ വീണ്ടും വെള്ളപൂശാൻ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്റെ പൊന്നുമക്കളെ. കപ്പടിച്ചു, കപ്പ് പോയി. പക്ഷെ അത്രയും നാൾ സപ്പോർട്ട് ചെയ്ത പ്രേക്ഷകരെ പോലും പൊട്ടനാണ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് അനുമോൾ എത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അഹങ്കാരം തലക്ക് പിടിച്ചിട്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയും നിങ്ങൾ ഈ നുണകൾ ഇങ്ങനെ കേട്ടിട്ട് ഇതൊക്കെ സത്യമാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോണേ, ഞാൻ അത്രേ പറയുന്നുള്ളൂ. പരമാവധി ഷെയർ ചെയ്യുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ആളുകളെ എത്ര സത്യങ്ങളൊക്കെ തുറന്നു പറയുള്ളൂ, അതുകൊണ്ടാണ്. അപ്പൊ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ തരും. സന്ദീപ് പോൾ.